ആയിച്ചോ ആയിച്ചോ, ഇവളിവിടെ ഇല്ലേ? ഇവളെവിടേക്കും സർക്കിറ്റ് അടിക്കാൻ പോയാ? പെരയിലൊരു നേരെ പമ്പറന്നോളം ഇരിക്കൂലല്ലോ. ആയിച്ചോ. അപ്പൊ മക്കളെ, ആയിച്ചിനെ വിളിച്ചിട്ട് വിളി വെക്കണില്ല. നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ വിളി വെക്കുവാ? ഇച്ച് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, വീഡിയോ തുടങ്ങണ മുമ്പിട്ടാണ് ലൈക്കണ്ട് അടിച്ചോണ്ടി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചാൽ. ആയിച്ചിട്ട് ഞാൻ ഒന്നും കൂടി വിളിച്ചോക്കട്ടെ. ആയിച്ചോ, എവിടെ ബളജി? ഈ വായ തുറന്നാ.
ആ ആരിത് പാത്തുവാ? പൊന്നാരൻ്റെ പാത്തു ഔത്ത് കുറച്ച് പണിയിലേനി. ഇനിയിപ്പം മദ്രസ് തുറന്നു കഴിഞ്ഞാൽ മരക്കളും പേരക്കുട്ടികളൊക്കെ വരും. അപ്പം ഞാൻ ആ ഓരോ ബാത്റൂമൊക്കെ ഒന്ന് അരച്ചല്ല കഴുകി വൃത്തിയാക്കിയതാണ്. അറ്റിങ്ങൾ വന്നാൽ പറയും പൊന്നാരൻ്റെ അമ്മ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് നിങ്ങളിതൊന്നും ചെയ്തില്ലല്ലോ എന്ന്. അപ്പം അതിനൊക്കെ നല്ലതാ പറയിപ്പിച്ചണ്ട ജയിച്ചിട്ട് വേഗം ചെയ്യാൻ നിൽക്കണം. ഏതായാലും ജേ പുറത്തിങ്ങ് നിൽക്കാതെ ഔത്തിങ്ങോട്ട് കയറ്.
ഏ എന്റെ മരക്കളൊക്കെ ഒരു സുഖേ. ഇജ്ജ് മരക്കളേച്ച് കിടന്ന് മരിക്കണ്. ഇജ്ജ് അറ്റിങ്ങളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കാതെ ഇജ്ജ് പട്ടിനെ പേറുന്ന പോലെ ഇജ്ജ് പേറിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു അവർക്ക് നല്ല തിരക്കായിക്കണം. അതിനൊക്കെ ഇന്റെ മരക്കള് ഒരു ക്ലാസ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കൂല, ഒക്കെ മരക്കളെ കൊണ്ട് ചെയ്യുള്ളൂ. ഞാനേ വെറുതെ ഇങ്ങനെ പെരയെ കുത്തിർന്നപ്പം ഇങ്ങനെ വന്നാണ്. ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞ 2 ദിവസം കഴിഞ്ഞാൽ പടകള് വരും. ഇവിടുന്ന് പോണ ഉസാറൊന്നും ഉണ്ടാവൂല ഇപ്പൊ ഇങ്ങോട്ട് വരാൻ. ഓർക്കേ ഇവിടുന്ന് എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഓര് പോവാന്നറിയോ? എന്തോ ഒരു സന്തോഷത്തിലെ ഓ എൻ്റെ മീൻ എന്നെ പൊന്നോണ്ട് മൂടും. അമ്മ ആദ്യം ഒലക്കമ്മത്തെ തേനൊളിപ്പിച്ച വർത്താനൊക്കെ എന്റെ മരക്കള് പറയാം. എന്നാ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴോ ആഴ്ച പെരയിൽ ചേർന്നാ എങ്ങനെ ഉണ്ടാവും? അതേ പൊട്ട അവസ്ഥയിലാണ്. ഹായ് എൻ്റെ റബ്ബേ, വന്നു കഴിഞ്ഞാ ഒരു സുഖം ഉണ്ടാവില്ല. ചീപ്പു ചാപ്പു എന്ന് പറഞ്ഞിട്ട് കുട്ടികളും മക്കളുമായിട്ട് മനസ്സിൽ ഇടങ്ങേറിക്ക്. ഈ 5-6 ദിവസം ഭയങ്കര നല്ല സ്വസ്ഥതയാണ്. ഇനിയിപ്പോ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വരവ് നടക്കൂല. അതുകൊണ്ടിട്ട് പോന്നാണ് പൊന്നാരൻ്റെ അയച്ചോ.
ആ എൻ്റെ പാത്തോ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ സമാധാനമൊന്നും ഉണ്ടാവൂല. എന്നോട് പറയാൻ തല്ല് തീർച്ചപ്പെടുത്താനേ നേരം ഉണ്ടാവുള്ളൂ. അയ്യ പിന്നെ എന്താ കാട്ടുക? ഇജ്ജ് പറഞ്ഞ 5-6 ദിവസം നല്ല സുഖമൊക്കെ ഏനി. വന്നു കഴിഞ്ഞാൽ അവിടെ തല്ല് ഇവിടെ തല്ല് അവിടെ കെട്ട് ഇവിടെ എടുത്ത് അങ്ങനെ ആക്കി ഓള് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇതേ പരാതിയേ ഉണ്ടാവുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമല്ല, ഒറ്റങ്ങളെ പെരതല്ലേ. ഓർക്ക് ഇവിടെ ഒന്നല്ല ഇപ്പൊ കെടുക്കാൻ പറ്റുള്ളൂ. കാലാകാലം ഇപ്പൊ മരക്കളെ പെരയിൽ ഇപ്പൊ വന്ന് നിൽക്കാൻ പറ്റുമോ ഓർക്ക്? ആ ഏതായാലും മോളെ ഇജ്ജ് ചെയ്യണ പോലെ നിച്ച് ചെയ്യാൻ കജ്ജൂലടി. അത് ഇങ്ങനെ കജ്ജും കാലും ഒതുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ എന്നെ കൊണ്ട് അറിയില്ല. എന്തെങ്കിലുമൊക്കെ എടുക്കണടി, അല്ലെങ്കിൽ നമുക്ക് പല രോഗങ്ങൾ വരും. അതുകൊണ്ട് അങ്ങനെ എടുത്ത് പോകണമെന്നുള്ളൂ. ഏതായാലും ഇജ്ജ് വായോ.
ഏയ് ഞാൻ കയറണമെന്നില്ല അയച്ചോ. ഞാനിങ്ങനെ എന്നോട് പറഞ്ഞില്ലേ, പെരയിലിങ്ങനെ വെറുതെ കുത്തിറന്നപ്പം ഇങ്ങോട്ടന്ന് ഇറങ്ങിയതാണ്. നീ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. എന്നോട് പറയാന് ഞാൻ ഇനിയിപ്പോ അടുത്ത പെരുന്നാൾ വന്നാലേ നിങ്ങൾക്കൊന്ന് പോയി നിൽക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ വരുന്നുണ്ട് 2 മാസം കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ. അതിന് വലിയ ലീവൊന്നും ഉണ്ടാവൂല. മദ്രസ പൂട്ടിയാ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം പൂട്ടിയാ പോട്ട്. എന്നിട്ട് മരക്കളോട്ട് പോകൂല. ഞാൻ അങ്ങനെ പറയും ചെയ്യും, മക്കളെ ചോറ് തിന്നിട്ടാണ്ട് പൊയ്ക്കോളിയും, എന്നാലും പോകൂല. നിങ്ങൾ അറിഞ്ഞില്ല 2 ദിവസത്തിന് എന്തിനാ പോണേന്ന്.
അപ്പൊ അതും ഭയങ്കരതാണ്. ആ ഞാൻ എന്നെ ആ ഭാഗത്ത് കണ്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ അറിഞ്ഞതാണ്. അല്ല, എന്നിട്ടിപ്പോ എന്റെ പണിയൊക്കെ കഴിഞ്ഞോ?
പൊന്നാരൻ്റെ പാത്തോ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ബാത്റൂമിലേക്ക് ആ ഒരതാൻ വേണ്ടി കയറുമ്പോഴല്ലേ ഇജ്ജ് ഇങ്ങനെ വിളിച്ചത്. ഇനിയിപ്പോൾ ആ ഒരതലും കഴിഞ്ഞ് അടിച്ച് തുടച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണടി. എന്തെങ്കിലും തിന്നണ്ടേ? ഒരു കഞ്ഞി വെക്കാം. ഇത്രയും ദിവസം കഞ്ഞി തന്നെ ഇതിനെ വെച്ച് കുടിച്ചിനത്. അറ്റിങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചോറും നല്ല ഇതൊക്കെ ഉണ്ടാക്കി തിന്നാ വിചാരിച്ചിരിക്കപ്പം ഞാൻ. ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ കഞ്ഞിയല്ലാണ്ട് പിന്നെ എന്താ ചോറും ചാറൊക്കെ വെച്ച് നാസാവൂല. എത്ര ഈച്ചിട്ടപ്പം ഞാൻ തിന്നുക. ഏതായാലും പിള്ളേർ വരുമ്പോൾ ആ രസം വേറെയാണ്. എല്ലാവരും കൂട്ടി തിന്നാനും വെച്ചുണ്ടാക്കാനും അതും രസം വേറെ അടി. ഏതായാലും പിള്ളേരൊക്കെ വരട്ടെ, നല്ല ചാതുള്ള മീനൊക്കെ വാങ്ങിയിട്ട് നല്ല ഉഷാറ് കൂട്ടാനൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറാക്കി ചോറൊക്കെ തിന്നണം. ഏതായാലും എന്നാ ഇജ്ജ് കയറണില്ലെങ്കിൽ എന്നാ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കണ. എന്നാ ഇജ്ജ് ഏതായാലും ഇജ്ജ് പെരേക്ക് പോയിക്കോ, ഞാൻ ഏതായാലും ഒഴിപോലെ വരാം. ഞാൻ ഏതായാലും ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ്ട് വരാം. ഇജ്ജുണ്ട് കയറണില്ല, ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വിസായം പറയാം. ആൾക്കാർ വിചാരിക്കൂല ഞാൻ എന്നെ ഔത്തേക്ക് കയറ്റാത്താണെന്ന്. ചില അറിയുള്ളൂ എന്നോട് എത്ര പറഞ്ഞാലും കേൾക്കൂലെന്ന്. ഏതായാലും ഇജ്ജ് പെരേക്കാണ് നടന്നോളൂ, ഞാനണ്ട് വരാം.
ആ എന്നാ ആയിക്കോട്ടെ അച്ഛനാ, ഞാൻ രണ്ട് പെരേക്കാണ് പോവാ. എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചാണ്ട് വരുവോണ്ടി. എന്നാ പിന്നെ അവിടെ കുത്തിറന്ന് നമുക്ക് വർത്താനം പറയാം. എന്നാ ആയിക്കോട്ടെ, നമ്മള് പോവാണ്.
ആ എന്നാ ആയിക്കോട്ടെ പാത്തു, ഇജ്ജവിടെ നടന്നോളൂ, ഞാനണ്ട് വരാം.
ആ എന്നാ ശരിയടി. ഏതായാലും മക്കളെ ഞങ്ങള് പോവാണ്. ആയിച്ചു പറഞ്ഞ കേട്ടില്ലേ, ഓളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓൾ ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞേക്കണത്. ആർക്ക് ഓളെ പണി ഭയങ്കര വിശ്വാസമാണ്. എന്താ വിശ്വാസം എന്നറിയോ? ഓളൊക്കെ മരക്കളങ്ങനെ തലയിൽ കെട്ടി വെച്ചിരിക്കുക. അപ്പൊ മക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങാ? ഇഷ്ടപ്പെടുന്ന വേഗം ലൈക്ക് അടിച്ചാണ് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ടേ. അപ്പൊ അതിന്റെ കഥ എന്താണെന്ന് മനസ്സിലായോ? ഒന്നാം പെരുന്നാൾക്ക് ഉച്ചക്ക് 10 മണിക്ക് ചോറ് തിന്നിട്ട് എന്റെ മരക്കളൊക്കെ പോയതാണ്. എന്തേനും ഉസാറ് തന്നെ പോവാന്. പെരുന്നാൾ മാസം കണ്ട പോലെ ഞങ്ങൾ ഇവിടുന്ന് പോയിനത്. ഇനിയിപ്പൊ കണ്ടോളി, വരുമ്പോ ഓരോരുത്തരും മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനൊക്കെ ഉണ്ടാവും. ആഴ്ച പെരയിൽ എങ്ങനെ പോയ അവസ്ഥ അതേ പൊത്ത അവസ്ഥയിലാണ് ഈ പേറ്റുള്ളിലേക്ക് കയറുക. അത് ഇന്റെ മരക്കളെന്നല്ല, ഒരുവിധം മരക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത പോലെയാണ്. തെളിയണമെങ്കിൽ പിന്നെ ഇവിടെ വന്ന് തെളിയണമെങ്കിൽ 2-3 ദിവസം പിടിക്കും. എന്ത് പറഞ്ഞാലും ദേശി ഈറും ചട്ടിയും പാത്രം അങ്ങോട്ട് വലിച്ചെറിയ, അങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചെറിയ. ഇനി അത് എത്ര ചട്ടിയാണോ ഇനി എന്റെ മരക്കൾ പൊട്ടിച്ചതെന്ന് വെച്ചാൽ അറിയില്ല. അപ്പൊ നിങ്ങളെ പറയൽ ഇങ്ങനെ തന്നെ ആണെങ്കിൽ ഒന്നാണ് കമന്റ് ഇട്ടോണ്ട്. എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. എത്തപ്പ കാട്ടുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ചോണ്ടി. ഇനി ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചിക്കണമെന്നും സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്നും നോക്കി വെച്ചാൽ ഇന്നായിക്കോട്ടെ. അസ്സലാമു അലൈക്കും.